Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഈ ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നമ്മുടെ എക്സ്റേയുടെ ആ ഒരു ഫിലിമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ദേ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു പെൻസിൽ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ലീഫാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ദേ ഒരു ലവിൻ്റെ ഷേപ്പിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്റേ ഷീറ്റ് വെച്ചിട്ട് ഇതിൻ്റെ ആദ്യത്തെ ഒരു ശ്രമമാണ്. ഞാൻ ഇതുവരെ ഈ ഒരു ഐറ്റം വെച്ചിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഇത് ഫുള്ളും കണ്ടു നോക്കുക, അവസാനം വരെ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണിൽ ഒന്ന് ഇനേബിൾ ചെയ്തിടുമ്പോൾ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ആ ഒരു ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇതേ നമ്മൾ ലവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലവ് വരയ്ക്കുന്ന ഈ ഒരു പരിപാടി വലിയ പാടൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരച്ചെടുക്കാൻ പറ്റുന്ന ആയതുകൊണ്ട് നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അതിനെ രണ്ടായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ഒരുപാടെണ്ണം വച്ചിട്ടുണ്ട്. അതെല്ലാം ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആവശ്യം പോലെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മടക്കിയൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ലീഫിന് കളർ അടിച്ചു കൊടുക്കണം. ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ദേ വച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ദേ ഗ്രീൻ കളർ എടുത്തിട്ട് ഈ ഒരു മെത്തേഡ് ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു ലീഫ് മൊത്തത്തിൽ കവർ ചെയ്ത് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് സൈഡിലായിട്ട് ദേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങനെ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിലാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. തീരെ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കാണുന്ന വിധത്തിലും പിന്നെ ആ ഒരു മനസ്സിലായല്ലോ, ഫുൾ ഗ്രീൻ ആക്കാതെ ഇത് ഇങ്ങനെയാണ് ലൈറ്റായിട്ട് ഒരു ഗ്രീൻ അതിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഒരു ഇടയ്ക്കുള്ള ലീഫിനൊക്കെ നമുക്ക് ഇത്തിരി ഡാർക്കായിട്ട് ആ ഒരു ഗ്രീൻ കളർ അടിച്ചു കൊടുക്കാം. പക്ഷേ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, ഞാനിത് മൊത്തം ഗ്രീനുമായിട്ടും അടിച്ചു കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ആ ഒരു ബ്ലാക്ക് കാണുന്ന രീതിക്കും അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് ഐറ്റംസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ പ്ലാസ്റ്റിക് കവറ്, അത് കൂടാഞ്ഞിട്ട് കോട്ടൺ തുണിയൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കസിൻസിനും അങ്ങനെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഫ്രണ്ട്സ്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എൻ്റെ ഒരു വീഡിയോയ്ക്ക് 1 lakh view കിട്ടിയിട്ടുണ്ട്. അത് അപ്പോൾ കാണുന്നവർക്കത് ചിലപ്പോൾ നിസ്സാരമായിരിക്കും, പക്ഷേ എനിക്ക് അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് എനിക്ക് ഒരുപാട് നന്ദി ഞാൻ പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇലയ്ക്ക് ഗ്രീൻ കളറൊക്കെ അടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് ദേ ഈ കാണിക്കുന്നത് പോലെ റെഡോ ഇത്തിരി ഡാർക്ക് പിങ്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ആരും ചോദിച്ചു വരരുത് ഇത് ഏത് ലീഫാണെന്ന് എനിക്കറിയില്ല. ഒരു ആർട്ടിഫിഷ്യൽ ലീഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആർട്ടിഫിഷ്യൽ ലീഫാണ് ഓൾറെഡി, പക്ഷേ എന്നാൽ ഈ ഒരു ലീഫിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് ഒരു ഐഡിയ തോന്നി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്തെടുത്തപ്പോൾ സൂപ്പറായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫൈനലി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം അടിപൊളി ക്രാഫ്റ്റാണെന്ന്. അങ്ങനെ ഇങ്ങനെ നമ്മുടെ എല്ലാ ഇലകളുടെ നടുക്കായിട്ട് ഇതുപോലെ ഒന്ന് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. യെല്ലോ അടിക്കണമെന്നുള്ളവർക്ക് യെല്ലോ കളർ അടിച്ചു കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ആ ഗ്രീനിൻ്റെ കൂടെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കൂടെ വന്നപ്പോൾ നല്ല അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ കുറച്ച് കെട്ടുകമ്പികളാണ് എടുക്കുന്നത്. ഫ്ലവർ മേക്കിംഗ് അങ്ങനത്തെ കമ്പികളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ പൂവൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പി ഉണ്ടെങ്കിൽ അതെടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു കെട്ട് കമ്പിയാണുള്ളത്, അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ആ ഒരു മടക്ക് വരുന്ന ആ ഒരു ഭാഗത്ത് ഞാൻ കുറച്ച് ഗ്ലൂ ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു കെട്ട് കമ്പി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സെയിം പ്രോസസ്സ് തന്നെയാണ് ഈ ചെയ്തെടുത്തിട്ടുള്ള എല്ലാ ഇലകളിലും ഇത് തന്നെയാണ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു കെട്ടുകമ്പി ആ ഒരു മടക്കുള്ള ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേ അങ്ങനെ എല്ലാ ഇലകളിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, ആരെങ്കിലും എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. എപ്പോഴും പറയുന്നത് പോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. ഈ ഒരു എക്സ്റേയുടെ ഷീറ്റ് ഒട്ടുമിക്ക വീടുകളിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷീറ്റ് തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതില്ലാത്തവർക്കാണെങ്കിൽ ഇത്തിരി കട്ടിയുള്ള ഏതെങ്കിലും നമ്മുടെ സാധാരണ ഈ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്ന കട്ടിയുള്ള പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, ഒരു ബൈൻഡ് ടൈപ്പിലുള്ള, അപ്പോൾ അത് വേണമെങ്കിൽ യൂസ് ആക്കാം. നിങ്ങളുടെ ബുക്കിലെ ബൈൻഡ് വേണമെങ്കിൽ യൂസ് ആക്കാം. അല്ലെങ്കിൽ ഇത്തിരി കട്ടിയുള്ള സാധാരണ ബുക്ക് പേപ്പറാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ക്രിയേറ്റീവ് ഐഡിയാസ് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഒരു കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ജസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു, നിങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് നമ്മൾ ഇത്രയും ഇലകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളർ ആയതുകൊണ്ട്, നമ്മൾ ചെയ്ത വർക്ക് ഗ്രീൻ കളർ ആയതുകൊണ്ടും നമുക്ക് വലിയ അട്രാക്റ്റീവായിട്ട് വലിയൊരു അട്രാക്ഷൻ ഒന്നും തോന്നുന്നില്ല. അതായത് ഈ ഫോണിൽ കാണുമ്പോൾ വലിയൊരു അട്രാക്ഷനൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്, ഫൈനൽ ലുക്കും സൂപ്പറാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, ഞാനൊരു അരവണയുടെ ടിന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ക്രാഫ്റ്റ് വർക്ക് ആണ്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ കുറച്ച് തെർമോക്കോളൊക്കെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ലീഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലീഫ് സെറ്റ് ചെയ്തപ്പോൾ നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് അതുപോലെയൊക്കെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ഞാൻ ഇതിനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഈ ഒരു ലീഫൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പുറത്തു നിന്നും, അതായത് ഓൺലൈൻ വഴിയൊന്നും ഇതുപോലത്തെ അല്ലെങ്കിൽ നേരിട്ടായാലും ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും വാങ്ങണ്ട. ഇങ്ങനത്തെ എക്സ്റേ ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വെറുതെ എന്തിനാ കാശ് കൊടുത്ത് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതായത് എല്ലാ ലീഫും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി സ്പേസൊക്കെ കിടക്കുന്നിടം ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഫൈനൽ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ലാസ്റ്റ് കാണുമ്പോൾ. ഇപ്പം തന്നെ കാണുമ്പോൾ നല്ലൊരു അട്രാക്റ്റീവായിട്ട് നല്ലൊരു അട്രാക്ഷൻ എനിക്ക് തോന്നുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് ഈ ഒരു നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു കെട്ട് കമ്പിയിൽ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതിപ്പോൾ അടിച്ചു കൊടുത്താലും അടിച്ചു കൊടുത്തില്ലെങ്കിലും ഈ ഒരു ഗ്രീൻ ലീഫിൻ്റെ ഇതായതുകൊണ്ട് നമുക്കത് വലിയ ഇതായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ഞാൻ ഇത് അടിച്ചു കൊടുക്കുന്നില്ല. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വെയിലത്തൊക്കെ വെച്ചെടുത്തപ്പോൾ നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എക്സ്ട്രാ ഷീറ്റ് വെച്ചിട്ടുണ്ടാക്കിയ ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.